മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് നമ്മുടെ മാതൃരാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന അഭിമാനപൂരിതമായ സുന്ദര ദിനം. അതെ, ജനുവരി 26 ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം. ഏവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചുവെങ്കിലും പിന്നീട് 1950 ജനുവരി 26-നാണ് ഇന്ത്യയിൽ സ്വതന്ത്ര ഭരണഘടന നിലവിൽ വന്നത്. അന്നു മുതൽ നമ്മുടെ രാജ്യം സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യമായി മാറി. അതിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ജനുവരി 26-ന് ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനമായി ആചരിച്ചു വരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് മതേതര ജനാധിപത്യ രാജ്യമായ നമ്മുടേത്. ജനങ്ങൾക്ക് പരമാധികാരം നൽകി ജാതിമത ഭേദമന്യേ തുല്യനീതി, സമത്വം, സ്വാതന്ത്ര്യം എന്നിവ ഉറപ്പാക്കി ജനാധിപത്യ മതേതര സോഷ്യലിസ ആശയങ്ങളാൽ രൂപപ്പെടുത്തിയ നമ്മുടെ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ഭരണഘടനാ ശില്പി എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ഡോക്ടർ BR Ambedkar ചെയർമാനായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. ഈ നിമിഷം നമുക്ക് ഇന്ത്യൻ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംഗങ്ങളെയും നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ധീര സ്വാതന്ത്ര്യ സമര സേനാനികളെയും നന്ദിയോടെ സ്മരിക്കാം. റിപ്പബ്ലിക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ജനക്ഷേമ രാഷ്ട്രം എന്നാണ്. അതിനാൽ നമ്മുടെ രാജ്യത്തെ സാഹോദര്യത്തെയും സമത്വത്തെയും മതേതരത്വത്തെയും തകർക്കുന്ന ദുഷ്ടശക്തികളെ പരാജയപ്പെടുത്തി നമ്മുടെയും രാജ്യത്തിന്റെയും ക്ഷേമത്തിനും പുരോഗതിക്കുമായി നമുക്ക് ഒന്നിച്ച് കൈകോർക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.